അസ്സലാമു അലൈക്കും. അപ്പോൾ അബ്ദുറഹ്മാൻ ഇക്കാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. ഏകദേശം ഇതാ മുപ്പത് കോടിയുടെ മുകളിലായിട്ടുണ്ട്. ഇനിയും നമുക്ക് ഏകദേശം ഇനിയും വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ കുട്ടികളും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ തരാനുള്ളവരൊക്കെ ആരെ പെരുന്നാൾ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ തന്നോളി, പെരുന്നാൾ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ തന്നോളി. ആ ഇത് ആരൊക്കെ നിങ്ങളുടെ എല്ലാവർക്കും?
ഇത് ഉമ്മച്ചിന്റെ മറ്റേ രണ്ട് കിലുണ്ട്.
ആ അപ്പൊ അത്യാവശ്യം നമുക്ക് പൈസ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ അത് അടുത്തത് വരട്ടെ, ഇനി വരാനുള്ളവരൊക്കെ വരട്ടെ, ഇപ്പച്ചിൻ്റെ ഒക്കെ വരട്ടെ, എല്ലായിടത്തും വന്നിട്ട് നമ്മൾ നേരെ ആയിവ അടുത്തത് ഇതാ.
ആ അതാണ്.
ഇപ്പൊ എന്താണ് ഇതാ അടുത്തതാ, അടുത്ത അയക്കണ നദി കഴിച്ചോ, നമുക്ക് നേരെ ഒരുമിച്ച് അയക്കാം.
മോനക്ക് അയച്ചുതരാം.
ജിപേ തരുന്നുണ്ട്.
എന്നാ ഗൂഗിൾ പേ, ജി പേ.
ആ
ഇങ്ങോട്ട് താന്ന് മെസ്സേജ്.
ആ.
എന്നാ ഫുള്ള് കളക്ഷൻ ആട്ടാ. അയച്ചോ, ധൈര്യമായിട്ട് അയച്ചോ. ഇനി ആരെയും കിട്ടാണ്ട, എടുക്കാനുള്ള ഇനി കിട്ടാണ്ട. തൊണ്ടിഞ്ഞ് പൊളിച്ചാണ്ട ഇനി മോനോ, ഇനി തൊണ്ട് പൊളിച്ചാണ്ട, തൊണ്ട് പൊളിച്ചാണ്ട.
അത് രാമനെ കാണണം. ഒലിച്ചാണ്ടേ.
ഏ എന്റെ തൊണ്ട് പൊളിച്ചില്ലേ? ഏ
ഇന്റെ അത്ര ഉണ്ട്, കൊറേ ഉണ്ട്. ചില്ലറ ചില്ലറ പൈസ കുറച്ച്.
അപ്പൊ നമ്മൾ ഏകദേശം ഇവിടത്തൊക്കെ നമ്മൾ ഏകദേശം കണ്ട് കളക്ട് ചെയ്യണേ.
എന്താ ചില്ലറ പൈസ?
ചില്ലറ നല്ലത്.
ദാ വീണ്ടും വീണ്ടും വീണ്ടും.
ആ വീണ്ടും ഇനി ആരാ തരാനുള്ളത്? ഇനി ഉപ്പച്ചിൻ്റെയൊക്കെ ഉമ്മച്ചിൻ്റെയൊക്കെ നോക്കാം. കളക്ട് ഉമ്മച്ചിൻ്റെയൊക്കെ പോയി കളക്ട് ചെയ്തോ പൈസ? പോട്ടെ, എന്റെ ഉപ്പച്ചിൻ്റെയൊക്കെ കളക്ട് ചെയ്താ പോട്ടെ, ഉപ്പച്ചിൻ്റെയൊക്കെ കളക്ട് ചെയ്യും, എല്ലാവർക്കും കളക്ട് ചെയ്യും. ഇപ്പൊ ഏകദേശം പൈസ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഉള്ളത് നമ്മൾ ഈ ആപ്പിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. കുറച്ച് മുന്നേ നമുക്ക് ആപ്പിലൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, കാരണം വെച്ചാൽ ചെറിയൊരു എറർ കാണിച്ചിരുന്നു. അതിപ്പോ ഏകദേശം നാലര അമ്പത് റെഡി ആവുന്നാ പറഞ്ഞത്. ഏകദേശം റെഡി ആയിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഏകദേശം ബാക്കി ഇനി പൈസകൾ നമ്മൾ സ്വരൂപിച്ചു കണ്ട് നമുക്ക് ഇതിലോട്ട് ഇടും. ഇനിയും നമ്മൾ നമ്മളെ രീതിയിലുള്ള കളക്ഷനൊക്കെ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് കണ്ട് നമ്മൾ ആപ്പിലോട്ട് ഇട്ട് കണ്ട് നമ്മൾ ഇത് നമ്മളെ സേഫായിട്ട് ഇതാ ഇതുപോലത്തുള്ള ആപ്പ് ഉണ്ട്. എന്താണ് ഇതിന്റെ ആപ്പിന്റെ പേര്? സേവ് the Abdurahim എന്നുള്ള പറഞ്ഞ ആപ്പ് ഉണ്ട്. ആപ്പിൽ കയറിയിട്ട് ഇതുപോലെയാണ് അതിന്റെ ആപ്പ് ഉള്ളത്. ഇതിൽ കയറിയിട്ട് വേണം നമുക്ക് പൈസകൾ നിക്ഷേപിക്കാൻ. ഇനിണ്ടാ അടുത്ത പൈസ വരുന്നു. പൈസ വരാനുള്ളതൊക്കെ വരട്ടെ, പോന്നോട്ടെ. പൈസ ഉമ്മമാന്റെ വക ഉണ്ട്, ഉമ്മമാന്റെ വക കിട്ടിയിട്ടുണ്ട്. ഇനി ആർക്കാ കിട്ടാനുള്ളത്? അപ്പൊ ഈ പൈസ നമ്മള് ഈ ആപ്പിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതിൽ ആപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഇത് കണ്ട ഒരുപാട് ആൾക്കാർ മലയാളികൾ ഇട്ട പൈസകളാണ് ഇത്. കാരണം മുപ്പത് കോടിയുടെ മുകളിലായിട്ടുണ്ട്. ഇത് ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ നാല് മണിയായിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പള്ളിക്കൽ എല്ലായിടത്തും പിരിവ് നടന്നിട്ടുണ്ട്. അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ പാലപ്പുറ പള്ളിയിൽ പിരിവ് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുടുംബങ്ങളിൽ നമ്മൾ പിരിച്ചുകാണ്ട്, പള്ളിയിലല്ലാതെ നമ്മളെ കുടുംബങ്ങളിൽ നമ്മൾ പിരിച്ചുകാണ്ട് നമ്മൾ ഈ ആപ്പിലോട്ട് നമ്മൾ നിക്ഷേ നിക്ഷേപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഏകദേശം ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമുക്കിതാ ഈ സൗദി സൗദി ഗവൺമെന്റ് പറഞ്ഞ അച്ചീവ് ചെയ്യാൻ പറ്റിയ പൈസ ഉണ്ടല്ലോ, ആ പൈസ ആകുന്ന വരെ നമ്മൾ നമ്മൾ ഇതിൽ ഇത് പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഒരുപാട് ആൾക്കാർ നന്നിട്ട് എല്ലാ വീട്ടിലും എല്ലാ കുടുംബങ്ങളിലും ഇതുപോലെ തന്നെ ചെറിയ കളക്ഷനിൽ നടത്തുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ റഹീം ഖാനെ അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ നമ്മളെ കേരളത്തിലോട്ട് നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൽ നമുക്ക് കാണാൻ പോകുന്ന രീതിയിൽ നമ്മൾ എത്തിച്ചേരണം. മലയാളി പൊളിയെന്ന്
നമ്മൾ റഹീംഖാനെ എല്ലാവരും സഹായിക്കണം. എല്ലാ ഇതേമാതിരി എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഇതേമാതിരി ചെറിയ ചെറിയ കളക്ഷൻ എടുത്ത് ഇതേമാതിരി ആപ്പിലോട്ട് കൊടുക്കണം. എന്നിട്ട് റഹീംഖാനെ നമുക്ക് നമ്മളെ നാട്ടിലോട്ട് തന്നെ കൊണ്ടുവരിക്കണം. അപ്പോൾ എല്ലാവരും ഇതിനെ സഹകരിക്കണം. ഞങ്ങൾ ഞങ്ങളെ പെരുന്നാൾ പൈസയും ഇതുപോലെ കിട്ടിയ പൈസയും പിന്നെ തുണ്ടിന്നെടുത്ത് പൈസയൊക്കെ എടുത്തങ്ങാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാ
പിന്നെ പെരുന്നാൾ പൈസയിൽ കുറച്ചൊക്കെ എടുത്ത് ഒക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മളേക്കുള്ള നമുക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾ ഞങ്ങൾ സഹായിച്ചാൽ മാത്രം പോരാ, നിങ്ങളും സഹായിക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം സഹായിക്കട്ടോ.
അപ്പൊ ഏതായാലും വീഡിയോയുടെ അതിൻ്റെ ചെയ്യണേ. എല്ലാവർക്കും നന്മ നേരിട്ട് പൈസ കൊടുത്തവർക്കൊക്കെ അള്ളാഹ് ഹയർ ചെയ്യട്ടെ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.